സർ, ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന് ശേഷം കർശനമായൊരു നിലപാടെടുക്കുകയാണ് ഹൈക്കോടതി. ഹൈക്കോടതി അവിടെ സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെയുള്ള കണക്കുകൾ, ആ വസ്തുക്കളുടെ കണക്കെടുക്കണം, അത്തരത്തിലൊരു ഉത്തരവ് കൂടി ഹൈക്കോടതി പുറത്തുവിടുകയാണ്. മാത്രമല്ല, വളരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ശബരിമലയിൽ നിന്നുള്ള ചില കാര്യങ്ങളിൽ വളരെ അലംഭാവപൂർണമായ ചില നടപടികളും ചില ഉത്തരങ്ങളും ഒക്കെയാണ് ഹൈക്കോടതിയിൽ വെച്ച് നമ്മൾ കേട്ടത്. ഹൈക്കോടതി ചോദിച്ച പല ചോദ്യങ്ങൾക്കും ദേവസ്വം ബോർഡിന് മറുപടിയില്ല. അത് തങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നവർ ചെയ്യേണ്ടതാണ്, തങ്ങൾക്കത് അറിയില്ല എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കോടതി തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു മുൻ ജഡ്ജി ഈ സംഭവങ്ങളൊക്കെ അന്വേഷിക്കും. എന്ന് വെച്ചാൽ ശബരിമലയിൽ ഇത്രയും നാൾ നടന്ന A to Z വസ്തുക്കളുടെ ഉൾപ്പെടെയുള്ള കണക്കുകൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഹൈക്കോടതി. ദേവസ്വം ബോർഡ് തുടർച്ചയായി ശബരിമലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ശബരിമലയുടെ കാര്യത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം വീഴ്ചകൾ ഹൈക്കോടതി ചോദിച്ചിട്ട് പോലും പറയാൻ കൃത്യമായ മറുപടിയില്ലാത്ത ദേവസ്വം ബോർഡിന്റെ അലംഭാവം, ഇതിനെയൊക്കെ എങ്ങനെ വിലയിരുത്താം?
ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈകഴുകാനൊന്നും പറ്റുന്ന അവസരമല്ലിത്. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതിൻ്റെതായ റെക്കോർഡ്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ പ്രൊസീജിയറുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രമേ ദേവസ്വം ബോർഡിൽ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അത് പലപ്പോഴും പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ മെമ്പർമാർക്കോ എന്തെങ്കിലും സ്വന്തം നിലയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമൊന്നുമല്ല ഈ പറയുന്നത്. പ്രത്യേകിച്ച് ഈ സ്വർണ്ണപൂശൽ സംബന്ധിച്ചിട്ടുള്ള റെക്കോർഡിങ് എന്ന് പറയുന്നത് അത് ഇപ്പോഴൊന്നുമല്ല, വളരെ വളരെ പണ്ട് തന്നെ ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായ കാലം തൊട്ട് തന്നെ, രാജാവിൻ്റെ കാലത്ത് ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായ കാലത്ത് തന്നെ അതിന് കൃത്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഈ സ്വർണം സൂക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ ദേവസ്വത്തിലേക്ക് വരുന്ന സ്വർണം സൂക്ഷിക്കുന്നതിന് അവരുടെ ഒരു ദേവസ്വം എന്താണ് തിരുവാഭരണ കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ് ദേവസ്വത്തിൽ വരുന്ന പ്രധാനപ്പെട്ട വിലപിടിച്ച സാധനങ്ങൾ, സ്വർണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലും നോട്ട്സിലുമാണ് അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങിലുമാണ് അത് സൂക്ഷിക്കുന്നത്. അദ്ദേഹമാണ് തിരുവാഭരണ കമ്മീഷണർക്ക് ദേവസ്വം ബോർഡ് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം മാത്രമേ സ്വർണ്ണമൊക്കെ റിലീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിനൊന്നും ഒരു എന്താണ് രേഖകളില്ല അല്ലെങ്കിൽ തങ്ങൾക്കൊന്നും അറിയില്ല എന്നൊന്നും ബോർഡിന് പറഞ്ഞ് ഒഴിയാൻ പറ്റില്ല. അപ്പം ഈ സ്വർണം പൂശുന്നതിൻ്റെ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഇത് വിജയ് മല്യ, അതായത് കിങ്ഫിഷറിന്റെ വിജയ് മല്യ അല്ലെങ്കിൽ മെക്ഡവൽസിന്റെ വിജയ് മല്യ ആണ് ആദ്യമായിട്ട് ഇതിന്റെ ഏതാണ് ശബരിമല ക്ഷേത്രത്തിന്റെ മേൽക്കൂര സ്വർണം പൂശുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ക്ഷേത്ര ഇതാണ് അതിന്റെ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള ദ്വാരപാലകന്മാരുടെ മാർക്കൂടി സ്വർണം പൂശിയിരുന്നത്. അതെന്ന് പറയുന്നത് വളരെ പിന്നിലുള്ള ഒരു കാലഘട്ടത്തിൽ വളരെ കാലം മുമ്പ് ചെയ്തിട്ടുള്ളതാണ് ഈ സ്വർണ്ണ പൂശല്. അപ്പൊ ഈ ദ്വാരപാലകൻ എന്ന് പറയുന്നത് ഒരു ഇതാണ് ശില, കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ദ്വാരപാലകന്മാരാണ്. അതിന്റെ പുറത്താണ് ഈ പറയുന്ന സ്വർണ്ണ പൂശുന്നത്. പിന്നീട് ഇത് മാറ്റിയിട്ട്, അതായത് ഈ പറയുന്ന ദ്വാരപാലകന്റെ മേത്ത് തേങ്ങായും പൈസയൊക്കെ വന്ന് വീണ് ചളുങ്ങി അതിന്റെ നിറമങ്ങി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടാവണം ഇതിൻ മുമ്പ് ഒരു തവണ ഇത് സ്വർണം പൂശിയിട്ടുള്ളത്, പുതിയ സ്വർണം പൂശിയിട്ടുള്ളത്. കാരണം ഇതിപ്പം നമ്മൾ മനസ്സിലാക്കി അന്വേഷിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ ഇളക്കി മാറ്റലായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഈ ദേവസ്വം ബോർഡിന്റെ സ്വർണം പൂശൽ എന്ന് പറയുന്ന പരിപാടിക്ക് ഞാൻ പറഞ്ഞല്ലോ, മഹാരാജാവിന്റെ കാലത്ത് തൊട്ടുള്ള കൃത്യമായ ചട്ടങ്ങളും റെഗുലേഷൻസും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഈ നമ്മൾ ആരെങ്കിലും സംഭാവന ചെയ്തതാണ് അല്ലെങ്കിൽ ഭക്തൻ സംഭാവന ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ പോലും ഇതിനെ ഒരു പ്രോപ്പർട്ടി ആയിട്ട്, ദേവസ്വം ബോർഡിന്റെ പ്രോപ്പർട്ടി ആയിട്ട് മാറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിങ്ങളൊരു വിളക്ക് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ വെറുതെ ഒരു വിളക്ക് കൊണ്ടുപോയി ശ്രീകോവിലിന് മുമ്പിൽ വെക്കാൻ പറ്റില്ല. അതിന് ആദ്യമായിട്ട് ചീട്ടെഴുതിക്കണം. അതായത് ദേവസ്വം ബോർഡിന് ഒരു പങ്കുണ്ട്. അപ്പൊ ഈ പറയുന്ന പങ്ക് പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ, അതായത് ഭക്തന്റെ ഒരു കോൺട്രിബ്യൂഷൻ, ഒരു വിളക്ക് വെക്കുന്നതിന് 10 രൂപ ദേവസ്വം ഫണ്ടിലേക്ക് അതിനുള്ള പൈസയായിട്ട് അടയ്ക്കുമ്പോഴാണ് ഈ പറയുന്ന വിളക്ക് ദേവസ്വത്തിന്റെ പ്രോപ്പർട്ടി ആയിട്ട് മാറും. അതുപോലെ സ്വർണം ഇങ്ങനെ വരും. ഈ സ്വർണം അവർ ചെയ്യുന്നത് അത് ഒരു പർട്ടിക്കുലർ വെയിറ്റൊക്കെ ആയി കഴിയുമ്പോഴേക്കും അതിനെ ഉരുക്കിയിട്ട് തങ്കക്കട്ടികളാക്കിയിട്ടാണ് ദേവസ്വം ബോർഡ് സൂക്ഷിക്കുന്നത് സ്ട്രോങ് റൂമുകളിൽ. പിന്നീട് അത് തങ്കക്കട്ടികൾ പൂർണ്ണമായിട്ട് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതിൻ്റെ അകത്ത് പിന്നീട് സംഭാവന ചെയ്ത ഭക്തന് പോലും അതിൻ്റെ അകത്തൊരു ക്ലെയിം ഇല്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് അടുത്തതായിട്ടുള്ളതെന്ന് പറയുന്നത് എന്തെങ്കിലും ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിലേക്ക് ഇതിന്റെ ആവശ്യം, സ്വർണത്തിന്റെ ആവശ്യം വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളത് കൊടിമര സ്വർണം പൂശാനായിട്ടാണ്. അപ്പൊ കൊടിമര സ്വർണം പൂശാനായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ കമ്മിറ്റിക്കാർ പറയുകയാണ് നമ്മുടെ കൊടിമരം സ്വർണം പൂശണം. അപ്പം അവര് ഇതിൻ്റെ അകത്തൊരു അല്ലെങ്കിൽ ബോർഡിൽ ഒരു അപേക്ഷ കൊടുത്തിട്ട് ബോർഡിൽ ഒരു തീരുമാനമെടുക്കും, ഇത്ര ഭാഗം 50% ഞങ്ങൾ നാട്ടുകാരുടെ നിന്ന് പിരിവെടുത്തിട്ട് ബോർഡിൽ അടയ്ക്കാം. അപ്പോൾ ബോർഡ് പറയും മുഴുവൻ സ്വർണം, ബാക്കിയുള്ള 50% മൊത്തം ചെലവിൻ്റെ 50% ബോർഡ് സ്വർണമായിട്ട് കൊടുക്കാം, സ്വർണവും പടിക്കൂലി തുടങ്ങിയവയൊക്കെ ആയിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞൊരു കരാറിന്റെ പുറത്താണ് ഈ സംഗതി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന നിലവിലിരിക്കുന്ന സ്വർണ്ണക്കട്ടി, ഇതിന്റെ എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള സ്വർണ്ണക്കട്ടിയല്ല, വളരെ ശ്രദ്ധിക്കണം, തങ്കക്കട്ടി. തങ്കക്കട്ടി ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഏതാണ് ഈ പറയുന്ന സ്വർണം പൂശുകാർക്കായിട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതായത് ഇപ്പം 10 കിലോ തങ്കം വേണം, അല്ലെങ്കിൽ 10 കിലോ ചെമ്പിന് ഇക്വലന്റ് ആയിട്ട്, ചെമ്പല്ല സ്വർണം ആക്കാനുള്ള തങ്കം എത്രയാണോ, 8 കിലോ തങ്കം മതിയെങ്കിൽ 8 കിലോ തങ്കം അവരുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നോ റിലീസ് ചെയ്യും. ഈ സാധനം കൊണ്ടുപോയിട്ട് ആണ് ഇത് പൂശുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഒരു വരുമാന മാർഗം ഇതിൻ്റെ കോൺട്രാക്ടർമാർക്ക് പിന്നീട് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന ഇപ്പം കമ്മിറ്റിക്കാരുൾപ്പെടെ പലർക്കും അതിൻ്റെതായ ലാഭങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യത എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാം, ചിലപ്പോൾ ചില കാലത്ത് ബോർഡ് മെമ്പർമാരൊക്കെ അത് മേടിച്ചിട്ടുണ്ടാകും, ഉദ്യോഗസ്ഥന്മാർ മേടിച്ചിട്ടുണ്ടാകും, അതൊന്നും നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഇത് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഇത്രയും തങ്കം ട്രാൻസ്ഫർ ചെയ്യും. തങ്കമായിട്ട് ഇതിൽ പൂശാൻ പറ്റില്ല, അതിനെ ചെമ്പ് ചേർത്തിട്ട് അതിനെ പാളികളാക്കിയിട്ട് പാളികളെ മെർക്കുറി വെച്ച് ഒട്ടിച്ചേർക്കുന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്ന കൊടിമരത്തിന്റെ സ്വർണ്ണപൂശൽ. അപ്പൊ ഇതൊക്കെ സംബന്ധിച്ച് കൊടിമരം ഒഴികെ, കൊടിമരമല്ല, ഏത് ഇത്തരത്തിലുള്ള പ്രവർത്തികളാണെങ്കിൽ പോലും അതത് ക്ഷേത്രങ്ങളിൽ വെച്ച് ചെയ്യണം എന്ന് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. അതാണ് ശബരിമലയിലെ ലംഘിക്കപ്പെട്ട ഒന്നാമത്തെ കാര്യം. ഈ സാധനം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരാള് അദ്ദേഹം സംഭാവന കൊടുത്തതാണെന്നാണ് നമ്മൾ ഇതുവരെ വായിച്ചിരിക്കുന്നത്. അത് അതിന്റെ വാസ്തവസ്ഥിതി എനിക്കറിയില്ല. അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം അവിടുത്തെ എന്താണ് കൈകാര്യക്കാരനായിട്ട് ഏതോ ഒരു മേൽശാന്തിയുടെ കൂടെ വരികയും പിന്നീട് ഭക്തന്മാർക്കൊക്കെ VIP ദർശനത്തിന് കളവൊരുക്കി കൊടുക്കുകയും അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ബോർഡിലെ പല മെമ്പർമാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് ശേഷം ഉള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പ്രപ്പോസൽ ആയിട്ടാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളി ഇളക്കി അതിനെ വീണ്ടും സ്വർണ്ണം പൂശുക എന്നുള്ളത്. അതില് ഉത്ഭവിക്കാവുന്ന ഒരു ലാഭം എന്ന് പറയുന്ന കാര്യം, ഈ സ്വർണം പൂശണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിലുള്ള തക്കതായ തങ്കം ബോർഡിന്റെ എന്താണ് ബോർഡിന്റെ കണക്കിൽ നിന്ന് കൊടുക്കണം. അതിൽ നടക്കുന്ന അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഒരുപാടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ല 10 എപ്പിസോഡ് എടുത്താലും നമുക്ക് തീരുകയില്ല. അപ്പൊ അതിൻ്റെ അകത്ത് ലാഭം ഉണ്ടാകും. അല്ലാതെ ഇപ്പൊ ഒരു മനുഷ്യനും ലാഭമില്ലാത്തൊരു കച്ചവടത്തിന് പോവുകയില്ല. അപ്പൊ ഈ സംഗതി അതിൻ്റെ അകത്ത് വളരെ കുറവാണ് സ്വർണം എന്നൊക്കെയാണ് ഇപ്പം ഹൈക്കോടതിയിലുണ്ടായിട്ടുള്ള നിരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് ചെന്നൈയിൽ കൊണ്ടുപോയി ഗോൾഡ് പ്ലേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുന്നതിൻ്റെ അകത്ത് രണ്ടാമത്തെ കാര്യമായിരിക്കണം. ഇതൊക്കെയാണ് ഇപ്പോൾ ഹൈക്കോടതി അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ ഇപ്പൊ പക്ഷെ നമുക്ക് ഭക്തന്മാരെ സംബന്ധിച്ചും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും ഒരു പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഇടനിലക്കാരെ അവരെ സൂക്ഷിക്കണം. അവരെ സൂക്ഷിച്ചില്ലെങ്കിൽ ദേവസ്വത്തിന്റെ സ്വത്ത് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനുള്ള എല്ലാവിധ സാഹചര്യവും നിലവിലുണ്ട് എന്ന് ഭക്തന്മാരും ദേവസ്വം ബോർഡും അത് മനസ്സിലാക്കണം. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനെപ്പറ്റി വളരെ ആഴത്തിൽ അറിവുള്ള ആളാണെന്ന് തോന്നുന്നില്ല. പക്ഷെ ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും അതിൻ്റെ നിയമത്തിനും രേഖകൾക്കും അനുസരിച്ച് മാത്രമായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതിൽ എവിടെയോ സംഭവിച്ച ഒരു പെശക്, അല്ലെങ്കിൽ അത് നിയമത്തിന്റെ പരിധിക്ക് പോയ എന്തോ പുറത്തു പോയ എന്തോ കാര്യം ചെയ്തപ്പോഴുണ്ടായ ഒരു തെറ്റാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഇടനിലക്കാരുടെ പങ്ക് പുറത്തു വരാൻ ഇടയാക്കിയത്. ഇതിപ്പം ബോർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ശബരിമലയിലെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം നിർത്തിയിട്ട് കാര്യമില്ല. ബോർഡിന് സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ബോർഡിന്റെ വർക്കുകൾ ചെയ്യുന്ന ആളുകളുടെ മൊത്തം ആ കാര്യങ്ങൾ പറ്റി ഒരു ഉത്തരവ്, നിരീക്ഷണത്തിന് ഉത്തരവിടേണ്ട കാര്യമുണ്ട്. ദേവസ്വം ബോർഡ് അതാണ് ശക്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഈ അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം ഈ പറയുന്ന കാര്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം ക്ഷേത്രങ്ങളിൽ ഭക്തന്മാർ നൽകുന്ന എന്താണ് വിലപിടിപ്പുള്ള സാധനങ്ങൾ അതിൻ്റെ വേണ്ടതായ രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ബോർഡിന് ഇതിൻ്റെ അകത്ത് സ്വീകരിക്കാവുന്ന ഒരു നയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേവസ്വം ബോർഡിൽ വരുന്ന സ്വർണം, തങ്കം, വെള്ളി തുടങ്ങിയ സാധനങ്ങളെ കട്ടികളാക്കിയിട്ട് റിസർവ് ബാങ്കിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സേഫായിട്ടുള്ള സംവിധാനത്തിലേക്ക് മാറ്റുക. അത് ഗ്യാരണ്ടി ആയിട്ട് ദേവസ്വം ബോർഡിന് ലോൺ എടുക്കാനോ മറ്റുള്ള ആവശ്യങ്ങൾക്കോ ഗ്യാരണ്ടി ആയിട്ട് നിലനിർത്തുക. എന്നിട്ട് ഏതെങ്കിലും ഭക്തന് ഈ സംഗതി ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ദേവസ്വം ബോർഡിനൊരു സംഭാവന നൽകണം, അല്ലെങ്കിൽ ഒരു കൊടിമര സ്വർണം പൂശണം, അല്ലെങ്കിൽ പുതിയൊരു വിളക്കുമരം പണിയണം, ശ്രീകോവിലിന്റെ മേൽവശം ഇതാ സ്വർണ്ണഭൂഷണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു റിലയബിൾ കോൺട്രാക്ടറാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ സ്മിത്ത് തുടങ്ങിയ ഒരുപാട് ആളുകളും അവർക്ക് പരിചയമുള്ള കോൺട്രാക്ടർമാരുമാണ് ഇപ്പൊ ദേവസ്വം ബോർഡിലുള്ളത്. അവർക്കൊക്കെ പകരം വളരെ റിലയബിൾ ആയിട്ടുള്ള പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന കോൺട്രാക്ടർമാരെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരിക. അതുപോലെ സ്വർണ്ണം കൊടുക്കുന്ന അല്ലെങ്കിൽ തങ്കം കൈമാറി കൊടുക്കുന്ന പരിപാടി നിർത്തിയിട്ട് ഈ തങ്കം ഇതിന് ഉപയോഗിക്കാവുന്ന വിധത്തിൽ, അതായത് എന്തുമാത്രം തങ്കം ഇതിന് വേണ്ടി വരും, ഒരു ഇതാണ് മുഖപ്പറ്റുണ്ടാക്കാനോ അല്ലെങ്കിൽ കൊടിമര സ്വർണം പൂശാനോ ഒക്കെ ആയിട്ട് എന്തുമാത്രം തങ്കം വേണ്ടി വരും, ഈ തങ്കം മാർക്കറ്റ് വാല്യൂവിൽ പർച്ചേസ് ചെയ്യുക, മാർക്കറ്റ് വാല്യൂവിൽ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സംവിധാനം അവർ ഭക്തനത് പർച്ചേസ് ചെയ്തോട്ടെ. ബാക്കിയുള്ളത് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് അതിൻ്റെ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടുകൂടി അവർക്ക് കൈമാറി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇത്തരം ഉണ്ണികൃഷ്ണൻ പോറ്റിമാര് ആവർത്തിക്കുകയും ദേവസ്വം ബോർഡിന് അപകീർത്തികരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവെന്ന് പറയുന്നത് ഇതിലേക്ക് ഒരു ഇടനാഴി തുറക്കുന്നതായിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം.
യെസ്, എന്തായാലും ഹൈക്കോടതി പറഞ്ഞത് പ്രകാരം ശബരിമലയിൽ കാര്യങ്ങൾ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ദേവസ്വം ബോർഡ് തികഞ്ഞ ഒരു അനാസ്ഥയാണ് ഈ വിഷയത്തിൽ കാണിച്ചിരിക്കുന്നത്. അശോക് സാർ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള പോംവഴികൾ ദേവസ്വം ബോർഡിന് ശബരിമലയിൽ അവലംബിക്കാമായിരുന്നു. എന്നിട്ടും ദേവസ്വം ബോർഡ് എന്തുകൊണ്ടോ പരിശ്രമിക്കാത്തതുപോലെയാണ് ചില വിഷയങ്ങൾ കോടതിയിൽ കേട്ടത് പ്രകാരം ആർക്കും തോന്നുക. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.